നമസ്കാരം. പണ്ട് കാലത്തെ ഉത്തമയായ ഭാര്യയുടെ, കുലധർമ്മപത്നിയുടെ ലക്ഷണങ്ങൾ 6 ലക്ഷണങ്ങളാണ് ഉള്ളത്. അതൊന്ന് ചൊല്ലാം. കാര്യേഷു മന്ത്രി, കരണേഷു ദാസി, രൂപേഷു ലക്ഷ്മി, ക്ഷമയാധരിത്രി, സ്നേഹേഷു മാതാ, ശയനേഷു വേശ്യ, ഷട്കർമ്മനാരി കുലധർമ്മപത്നി. ഇതാണ് ശ്ലോകം. കാര്യേഷു മന്ത്രി. ഒന്ന്, കാര്യങ്ങളിൽ മന്ത്രിയായവൾ, മന്ത്രിയെപ്പോലെ വളരെ നല്ല ഉപദേശം തരുന്നവൾ, ജീവിതകാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ നല്ല ഉപദേശം തരുന്നു. കാര്യേഷു മന്ത്രി. കരണേഷു ദാസി, ദാസിയെപ്പോലെ നല്ലവണ്ണം പരിചരിക്കുന്നവൾ, ക്ഷമയോടെ പരിചരിക്കുന്നവൾ, ദാസിയെപ്പോലെ നന്നായി പരിചരിക്കുന്നവൾ. രൂപേഷു ലക്ഷ്മി, ലക്ഷ്മിയെപ്പോലെ രൂപമുള്ളവൾ, നല്ല രൂപമുള്ളവൾ, നല്ല ഐശ്വര്യമുള്ളവൾ. ക്ഷമയാധരിത്രി, ഭൂമിയെപ്പോലെ ക്ഷമയുള്ളവൾ, അതായത് നമ്മുടെ ആട്ടും തുപ്പും ഒക്കെ ഏറ്റ് ക്ഷമിച്ച് നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നവൾ, ക്ഷമയാധരിത്രി. സ്നേഹേഷു മാതാ, അമ്മയെപ്പോലെ സ്നേഹമുള്ളവൾ. ശയനേഷു വേശ്യ, ശയനേഷു വേശ്യ, വേശ്യയെപ്പോലെ കിടപ്പറയിൽ പെരുമാറുന്നവൾ, അതായത് ഭർത്താവിനെ നന്നായി കാമലീലകളിൽ സുഖിപ്പിക്കുന്നവൾ, സന്തോഷിപ്പിക്കുന്നവൾ, വേശ്യയെപ്പോലെ സന്തോഷിപ്പിക്കുന്നവൾ, നല്ല കാമലീല നൈപുണ്യമുള്ളവൾ. അതാണ് ശയനേഷു വേശ്യ. കാര്യേഷു മന്ത്രേ കരുണേഷു ദാസി, രൂപേഷു ലക്ഷ്മി, ക്ഷമയാധരിത്രി, സ്നേഹേഷു മാതാ, ശയനേഷു വേശ്യ, ഷട്കർമ്മനാരി കുലധർമ്മപത്നി. നന്ദി, നമസ്കാരം.